ഈ കാണുന്നതെൻ്റെ വെജിറ്റബിൾ ഗാർഡനാണ്. ഇതിലെനിക്ക് പലതരം ചീരകൾ, നെയ്ക്കുമ്പളം, കോവൽ, വഴുതന, വെണ്ട, പച്ചമുളക്, തക്കാളി ഇങ്ങനെ വെറൈറ്റി വെജിറ്റബിൾസ് ആണുള്ളത്. അതിനകത്ത് അടുതാപ്പ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി വെജിറ്റബിൾ ഉണ്ട്. അത് ഒത്തിരി പേര് കേൾക്കാത്തതാണ്. അടുതാപ്പ് എന്ന് പറയുന്നത് പഴയ കാലത്തെ ഉരുളക്കിഴങ്ങാണ്. എയർ പൊട്ടറ്റോ എന്ന് പറയും. നമ്മുടെ സാധാരണ ഉരുളക്കിഴങ്ങ് മണ്ണിൻ്റെ അടിയിലാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഈ അടുതാപ്പ് എന്ന് പറയുന്നത് വള്ളികളിലാണ് ഉണ്ടാവുന്നത്. നമ്മൾ ഉരുളക്കിഴങ്ങ് എന്തിനെല്ലാം ഉപയോഗിക്കുന്നു അതുപോലെ തന്നെ എല്ലാം അടുതാപ്പ് ഈ ഈ കായും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഒരു വെളുത്ത വഴുതനങ്ങയുണ്ട്. അതാണ് എൻ്റെ ഗാർഡന് നല്ല ഭംഗിയാക്കണത്. അതിങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പച്ചപ്പിൻ്റെ ഇടയ്ക്ക് വെളുത്ത് നിൽക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്. ഒത്തിരി പേർക്ക് അത് ഇഷ്ടമാണ്. ആ ഫോട്ടോയൊക്കെ ഞാൻ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തപ്പം അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ വെള്ള വഴുതനങ്ങ. അത് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മറ്റൊരു വെറൈറ്റി വഴുതനയുണ്ട്, അത് കോമൺ ആണ്. പിന്നെ പച്ചമുളക് ധാരാളമുണ്ട്. തക്കാളി ഇങ്ങനെ കാച്ചി കാച്ചി വരുന്നുണ്ട്. പിന്നെ പാഷൻ ഫ്രൂട്ട് ഉണ്ട് എനിക്ക് രണ്ട് മൂന്ന് ചുവട്. വയലറ്റും ഉണ്ട്, യെല്ലോയും ഉണ്ട്. പിന്നെ ചുണ്ടങ്ങ, അതൊരു ഭയ നല്ലൊരു ഔഷധമാണ്. ഒരുതരം വഴുതനങ്ങയാണ് ചുണ്ടങ്ങ എന്ന് പറയണത്, അതുണ്ട്. പിന്നെ മുന്തിരി വള്ളികൾ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ പൊന്നാങ്കണ്ണി ചീരയുണ്ട്, കാട്ടുപാവലുണ്ട്, ബസില്ലയുണ്ട്, അങ്ങനെ അങ്ങനെ കുറേ പച്ചക്കറികളുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഞാൻ രാസവളങ്ങളൊന്നും ചേർക്കുന്നില്ലെന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രാസവളങ്ങളൊന്നും ചേർക്കുന്നില്ല, ജൈവം മാത്രമാണ് ചേർക്കുന്നത്. അത് ഞാനിവിടെ ഉപയോഗിക്കുന്ന വീട്ടിലെ പച്ചക്കറികളുടെ വേസ്റ്റുകളും അതുപോലെ മീനും ഇറച്ചിയും കഴുകിയൊക്കെ വെള്ളം ഞാനൊരു ബക്കറ്റിൽ ശേഖരിക്കുക ചെയ്യുക. അതെന്നിട്ട് മൂന്ന് നാല് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി എടുത്ത് ഒരു വടി കൊണ്ട് ഇളക്കിയെടുത്ത് അരിച്ചെടുത്ത് ഞാൻ ഈ ചെടികളുടെ ചുവട്ടിൽ വൺ is to ten, ഒരു ലിറ്ററിൽ പത്ത് ലിറ്റർ വെള്ളം ചേർക്കണം. ഒരു ലിറ്റർ ഇങ്ങ ഈ ഉണ്ടാക്കി വെച്ച വളത്തിൻ്റെ കൂടെ നമ്മൾ പത്ത് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും ചേർക്കണം. അതല്ലെങ്കിൽ ചെടികൾ ചീത്തയായി പോവും. ഇത് ഭയങ്കര സ്ട്രോങ് ആണ്, വേരുകൾക്കൊക്കെ കേട് സംഭവിക്കും. അപ്പോൾ അതുപോലെ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചെടികൾക്ക് യാതൊരു രാസവളം ചേർക്കണ്ട, നല്ല റിസൾട്ടായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ചിലപ്പോഴൊക്കെ ഞാൻ ഈ പച്ചക്കറി വേസ്റ്റിൻ്റെ കൂടെയൊക്കെ ശീമക്കൊന്നയുടെ ഇലയൊക്കെ ഇടാറുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരങ്ങളിലാണ് എപ്പോഴും ഇങ്ങനത്തെ വളങ്ങളൊക്കെ ഒഴിക്കാനായിട്ട് എപ്പോഴും നല്ലത്. നല്ല സൂര്യപ്രകാശത്തിനേക്കാളും നല്ലത് വൈകുന്നേരങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഒരു ഒരു ചെടിയുടെ ചോട്ടിൽ അല്ലെങ്കിൽ ഒരു പച്ചക്കറിയുടെ ചോട്ടിൽ ഏകദേശം ഒരു ലിറ്ററോളം ഒരു കപ്പൊക്കെ ഒഴിക്കാം. അത് ആഴ്ചയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അരിച്ച് നിർബന്ധമായിട്ടും അരിച്ച് തന്നെ ഒഴിക്കണം. ഇത്രയും വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്യുക തന്നെ വേണം. ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് രാസവളങ്ങളൊന്നും ചേർക്കാത്ത ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി മുതൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പച്ചക്കറികളുടെ വേസ്റ്റുകളൊന്നും നമ്മൾ ചെടികളുടെ ചുവട്ടിൽ വെറുതെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവിടെ ധാരാളം പ്രാണികളും കീടങ്ങളും അതുപോലെ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഈ വേസ്റ്റൊക്കെ തിന്നാനായിട്ടുള്ള നമുക്ക് ഒരു അസൗകര്യമാണത്. അപ്പോൾ ഇങ്ങനെ ഒരു ബക്കറ്റിനകത്ത് ശേഖരിച്ച് വെച്ച് ഈ മീൻ കഴുകിയ വെള്ളവും ഇറച്ചി കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്ത് പച്ചക്കറികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഇത് നല്ലൊരു വളമാണ്. വേറെ വളമൊന്നും വാങ്ങിക്കാൻ പോകേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങളിതൊന്ന് ശ്രമിച്ച് നോക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thanks for watching.